പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായുള്ള ഭിന്നശേഷി സ്പെഷ്യൽ ഗ്രാമസഭ വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി ഭിന്നശേഷി ഗ്രാമസഭയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് എന്തൊക്കെ ആവശ്യമുള്ളത് എല്ലാവർക്കും ഒന്ന് പറഞ്ഞാലുള്ളൂ നമുക്ക് ഇന്നത്തെ ഭേദഗതിയിൽ നമുക്കത് ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. നമ്മൾ പതിനൊന്ന് ലക്ഷം രൂപയാണ് ഇതിന് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞ വർഷം തന്നെ എന്താണ് കൊടുക്കാത്തത്? കഴിഞ്ഞ വർഷം നമ്മളത് പ്രാവശ്യം കൊടുക്കുന്നതാണ്. കഴിഞ്ഞ വർഷം എല്ലാ ഒരുവിധ ആൾക്കാരൊക്കെ വന്ന് അതൊക്കെ പ്രാവശ്യം നമ്മൾ പെട്ടെന്ന് അത് കൊടുത്തു തീർക്കും. അതുപോലെ തന്നെ പറയും, നമ്മുടെ കുട്ടികൾ ഒരു ഭിന്നശേഷി കുട്ടികളെ ഒരു ടൂർ പോകണമെന്ന് പറഞ്ഞിരുന്നു. അത് ഏപ്രിൽ മെയ്യിലൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുപോകും. പിന്നെ പറയാനുള്ളത്, നമ്മുടെ ഭിന്നശേഷി കുട്ടികൾ എല്ലാവർക്കും സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ടാവും തന്നെ കരുതുന്നത്. എല്ലാവരും കൊടുത്തിരുന്നു, അതെല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും.
വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി ജ്യോതി, ഇ തസ്നിയ ബാബു, സി ടി പി ജാബിർ, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, അരിമ്പ്ര മോഹനൻ, എം ഷൈജൽ, എം റസാബ്, സി സ്വാമിദാസൻ, അഷ്റഫ് പാറശ്ശേരി, കെ കോയ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.